നിങ്ങൾ നിങ്ങളുടെ മകളെ വിദ്യാഭ്യാസം നൽകി ഒരു ജോലി കിട്ടുന്നത് വരെ കാത്തിരിക്കുമോ? എന്തിന്? ഒരു വിവാഹം കഴിച്ചയക്കാൻ. ഇത് ഇസ്ലാമിൽ വലിയ രീതിയിൽ ചർച്ചയാവുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. തൻ്റെ വീട്ടിലെ പെൺകുട്ടികൾ ജോലിക്ക് പോകാൻ പാടില്ല എന്നാണോ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്? അല്ലെങ്കിൽ ഒരു വീടിനെ അത് നിയന്ത്രിക്കേണ്ടത് അത് സ്ത്രീയാണ് എന്ന് തന്നെയല്ലേ നിങ്ങൾ പഠിച്ചിട്ടുള്ളത്? ഞാനും മനസ്സിലാക്കിയത് അത് തന്നെയാണ്. നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് പോലും അതിന് സപ്പോർട്ടാണ്. ഗൃഹനാഥയാണ് റേഷൻ കാർഡിൽ, അല്ലെ? ഗൃഹനാഥനല്ല. അപ്പോൾ ഗൃഹനാഥയാണ് ഒരു കുടുംബത്തെ നയിക്കേണ്ടത്. പക്ഷേ ഈ പറയുന്ന മനുഷ്യന്റെ ഒരു ക്ലിപ്പിംഗ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നിയുള്ളതാ. അതായത് പെൺകുട്ടികൾ പറയുന്നു വിവാഹം വേണ്ട, ജോലി മതി, ഇത് വലിയ അബദ്ധമാണ്, അപകടമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു ചെറിയ ക്ലിപ്പിംഗ് ആണ്, ആളുടെ പേരൊന്നും എനിക്കറിയില്ല, അറിയുന്നവർ കമന്റ് ചെയ്യുക, തെറി വിളിക്കേണ്ടവർക്ക് തെറി വിളിക്കാൻ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മതമാണ്, തൊട്ടാൽ പൊള്ളും. ഒന്ന് കേൾക്കാം.
പെൺകുട്ടികൾ പറയാണ്, എനിക്ക് വിവാഹം വേണ്ട, വിവാഹം വേണ്ട, എനിക്ക് ജോലിയാണ് വേണ്ടത്. എന്തിനാണ് ഈ ജോലിയെ പറ്റി ഇന്നത്തെ പെൺകുട്ടികൾ ആലോചിക്കുന്നതെന്നോ? നിങ്ങൾ ജോലിയെ പറ്റി പറയുന്ന പെൺകുട്ടികളോട് ചോദിച്ചു നോക്കൂ. ഞാൻ പെൺകുട്ടികൾ ജോലിക്ക് പോകേണ്ടെന്ന് പറയുന്ന ആളൊന്നുമല്ല. പക്ഷേ നിങ്ങൾ ഗൗരവത്തോടെ ഒരു കാര്യം മനസ്സിലാക്കണം. പല കുട്ടികളും പറയുന്നു, ജോലി കിട്ടിയിട്ടേ എനിക്ക് വിവാഹം വേണ്ടൂ. എന്തേ കാരണം? അയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കാനൊന്നും എന്നെ കിട്ടൂല, അയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കാനൊന്നും എന്നെ കിട്ടൂല, 10 രൂപ തരുമോ എന്ന് അയാളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ഒരു ജീവിതത്തിനൊന്നും എന്നെ കിട്ടൂല എന്ന നെകളിപ്പിന്റെ വർത്തമാനം പറയുന്ന ന്യൂ ജനറേഷനിലെ പെൺകുട്ടികൾ എവിടേക്കാണ് ഈ പോകുന്നത്?
അടുക്കളയിൽ നിന്ന് അരങ്ങിലേക്ക്. ഇത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടാവും അല്ലെ? അടുക്കളക്കകത്ത് കഷ്ടപ്പെട്ട് ആ കരിയും വെണ്ണീറൊക്കെ തൊട്ട് മാത്രം ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടികൾ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടില്. അവരെ അരങ്ങിലേക്ക് കൊണ്ടുവന്നത് ആരാണ്? ഇവിടെയുള്ള വിപ്ലവകാരികളാണ്, അല്ലെ? എന്തിനാണ് അവർ അരങ്ങിലേക്ക് കൊണ്ടുവരുന്നത്? അവരുടെ സ്വന്തം കാലിൽ നിൽക്കാൻ അവർക്ക് പ്രാപ്തി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കൽപ്പന ചൗളയെ പോലെയുള്ള സ്ത്രീകൾ, അവരെ കുറിച്ചൊക്കെ ചിന്തിച്ചു നോക്കിയേ. ഇനി ഒന്നും വേണ്ട, നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകളൊക്കെ മാറ്റി നിർത്ത്. കാരണം നിങ്ങൾ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് അങ്ങനെ കഴിവില്ല എന്ന് വിചാരിക്കുന്ന ആളുകളാവും. മറ്റുള്ള രാജ്യങ്ങളിൽ, യൂറോപ്പ് രാജ്യങ്ങളിലുള്ള സ്ത്രീകൾ ബഹിരാകാശ പേടകങ്ങളിൽ യാത്ര ചെയ്യുന്നു, അതുപോലെ കപ്പലുകൾ നിയന്ത്രിക്കുന്നു, വിമാനങ്ങൾ നിയന്ത്രിക്കുന്നു, എന്തിനു പറയുന്നത് സ്വന്തം രാജ്യം പോലെ നിയന്ത്രിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു മതത്തിലുമില്ലാത്ത തരത്തിലുള്ള ഒരു ഡയലോഗാണ് ഇവിടെ. അതായത് നിങ്ങളുടെ മക്കള് ജോലിക്ക് പോകുന്നത്, പെൺകുട്ടികൾ ജോലിക്ക് പോകുന്നത് ഭർത്താവിനോട് തല്ലുണ്ടാക്കാനും അവരോട് ഓച്ചാനിച്ച് എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ച് വാങ്ങാൻ മടിയുള്ളത് കൊണ്ടും സ്വന്തമായിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ പോകുന്നത് എന്നാണ് പറയുന്നത്. ഇതിൽ എന്ത് തെറ്റുണ്ട് എന്നാണ് ഒന്നും മനസ്സിലാവുന്നില്ല. ഒരു സ്ത്രീ അവർക്ക് ജോലി ചെയ്യണം, അവർക്ക് പണം ഉണ്ടാക്കണം, ഭർത്താവിനോട് ചോദിക്കാതെ സ്വന്തം കയ്യിലെ പണം കൊണ്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിൽ എന്ത് തെറ്റുണ്ട്? ഇത് നമ്മൾ നേരിട്ട് നോക്കുകയാണെങ്കിൽ യാതൊരു തെറ്റുമില്ല. അത് നമ്മുടെ രാജ്യത്തെ ഈ ഒരു ജനാധിപത്യ രാജ്യത്ത് ഈ ഒരു കാര്യം ചെയ്യുന്നതിൽ യാതൊരു തെറ്റില്ല. പക്ഷെ ഇതൊരു മതാധിപത്യ രാജ്യമാണെങ്കിൽ ഇത് വലിയ തെറ്റാ. സൗദി അറേബ്യയിലൊക്കെ ആ ഒരു തെറ്റ് പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ തട്ടൻ പോലും വേണ്ട, അതായത് മക്കനെ പോലും വേണ്ടാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നടന്നുണ്ട്. പക്ഷെ ഇവിടെ അതൊക്കെ തിരിച്ചു വരിക, ഇവിടെ മുഴുവനായിട്ട് മൂടി നടക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വിഭാഗത്തിനെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ, ഈ ഒരു ക്ലിപ്പിംഗ് അല്ലെങ്കിൽ ആ ഒരു സംഭവം കാണുന്ന ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ രോമാഞ്ചം കൊണ്ടിരിക്കുക. എന്തിനാ? തന്റെ മക്കളെ, പെൺകുട്ടികളെ ജോലിക്ക് വിടുന്നത് തെറ്റാണ്.
ദാമ്പത്യ ജീവിതം അവരെ പഠിപ്പിച്ച് അവരെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് അയക്കണം എന്ന് ഒരാൾ നിന്ന് സംസാരിക്കുക. ഇത് എന്താണ് ഇവിടെ സംസാരിക്കുന്നത് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. അപ്പൊ ചില ആളുകൾ ചോദിക്കും, നിനക്കിതിന്റെ കാര്യമില്ലല്ലോ, ഇത് മതപരമായിട്ടുള്ള കാര്യമല്ലേ എന്ന്. അങ്ങനെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് എന്റെ രാജ്യം, ഇത് മതരാജ്യമല്ല, ഇത് ജനാധിപത്യ രാജ്യമാണ്. ഈ ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു വീഡിയോക്ക് എനിക്ക് റെസ്പോണ്ട് ചെയ്യാം, എനിക്ക് എന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഈ ഒരു അഭിപ്രായങ്ങളെ അഭിപ്രായങ്ങളായി മാത്രം കാണുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കാം, അത്രേ ഉള്ളൂ. ഇദ്ദേഹം പറയുന്നത് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ കുറെ മണ്ടത്തരങ്ങളുണ്ട് എന്ന് കേൾക്കാം.
മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൊടുക്കുന്ന ചില ആളുകളുണ്ട്. അവർ മോട്ടിവേഷനാണ് കുത്തിവെക്കുന്നത്. പെൺകുട്ടികളോട് പറയണേ, പെൺകുട്ടികളെ നിങ്ങളൊന്നും ഇനി പണ്ട് കാലത്തൊക്കെ വല്യമാക്ക് ഭയങ്കര ഇടങ്ങേറുന്നുണ്ട്, എന്റെ കുട്ടി ഒന്ന് കല്യാണം കഴിച്ച് കണ്ടിട്ട് മരിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ പറയുന്ന വല്യമാരോട് പോകാൻ പറയണം. ഇനി ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലെ പെൺമക്കളെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പറയണം, എനിക്കൊരു ജോലിയാണ് വേണ്ടത്, ജോലി കിട്ടട്ടെ, എന്നിട്ട് ബാക്കി കാര്യം എന്തിനാ ജോലി? ജോലി കിട്ടുന്നത് ആദ്യം തന്നെ എന്താ മനസ്സ്? അയാളൊന്ന് പറഞ്ഞാൽ രണ്ട് പറയാൻ എനിക്ക് ധൈര്യം വേണമെങ്കിൽ കയ്യിൽ ചിക്കിളി വേണം.
ഒരാൾ കല്യാണം കഴിച്ചു, ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് കുറച്ചു കാലം ആ പെൺകുട്ടി ഗാർഹിക പീഡനങ്ങളും കാര്യങ്ങളൊക്കെ ആക്കി അവര് അവരെ ഒഴിവാക്കി വിട്ടു. അവർക്ക് ജോലിയൊന്നും ഉണ്ടാവില്ല ആ പെൺകുട്ടി. ഈ ഒഴിവാക്കി വിട്ടതിന് ശേഷം ഈ പെൺകുട്ടി എന്ത് ജോലി എടുത്ത് ജീവിക്കും? കാരണം വിദ്യാഭ്യാസം ഇല്ല, വേറെ ജോലിക്കൊന്നും പോയിട്ടില്ല, ഭർത്താവിനെ മാത്രം ആശ്രയിച്ചിട്ടാണ് ജീവിക്കുന്നത്. എന്തു ചെയ്യും? ഇതിനെക്കുറിച്ച് ഇദ്ദേഹം ഒന്ന് നാല് വാക്കുകൾ പറയണമെന്ന് എനിക്കൊന്ന് തോന്നിപ്പോയി എന്നുള്ളതാണ്. ഇവർക്കൊരു മൂന്നാല് മക്കളെയൊക്കെ ആക്കിയിട്ട് ആളാണ് മുങ്ങി, എന്ത് ചെയ്യും? അപ്പോ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നത് ആദ്യം കട്ട് ചെയ്യണം, പിന്നെ ജോലിക്ക് വിടുന്നത് രണ്ടാമത് കട്ട് ചെയ്യണം, പിന്നെ എത്രയും പെട്ടെന്ന് കെട്ടിച്ച് വിടണം, മക്കളാക്കണം. ഇതാണ് ഇയാൾ പറഞ്ഞു വരുന്നത്. സ്വന്തം കാലിൽ നിൽക്കാൻ ഇവിടെ ഒരു പെൺകുട്ടിയും പാടില്ല. അതായത് മതപരമായിട്ട് മുസ്ലിമിലെ ഒരു പെൺകുട്ടി, ഇസ്ലാമിലെ ഒരു പെൺകുട്ടി അങ്ങനെ ചെയ്യരുത്. അവർ ജോലി എടുക്കണ്ട, അവർ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് മാത്രം വാങ്ങി ഭർത്താവിനെ ശുശ്രൂഷിച്ചിട്ടായി അടിപൊളിയായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കണം എന്നാണ് പറയുന്നത്. കുറെ മോട്ടിവേഷൻ സ്പീക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അതായത് നിങ്ങൾ ജോലിക്ക് പോയാൽ മതി, കല്യാണം കഴിക്കണ്ട എന്ന് പറയുന്ന ആളുകളുണ്ട്. അവരാണ് വലിയ അബദ്ധം ചെയ്യുന്ന ആളുകൾ എന്നാണ് അവർ പറയുന്നത്. അവർ ചെയ്യുന്ന രീതിയിലുള്ള മഹത്തരമായിട്ടുള്ള കാര്യമൊന്നുമല്ല ഈ പറയുന്ന ഉസ്താദ് ഇവിടെ നിന്ന് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു പെൺകുട്ടിയെ സ്വന്തം കാലിൽ നിൽക്കാൻ ഒരാള് ഒരു മോട്ടിവേഷൻ കൊടുക്കുക, അത് എന്തിനാന്ന് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു. കല്യാണം കഴിച്ചു, ഒരു ജോലി ഇല്ല, ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് ഭർത്താവ് 2-3 മക്കളെ ആക്കി കൊടുത്തിട്ടാണ് മുങ്ങി, അല്ലെങ്കിൽ ഒഴിവാക്കി പോയി, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയി, അങ്ങനെ തന്നെ കുട്ടിക്കോ. ആ പെൺകുട്ടി എങ്ങനെ ജീവിക്കും? വേറൊരു കല്യാണം കഴിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടോ? എന്നിട്ട് മറ്റൊരാണിന്റെയും കൂടി അടിമയായി ജീവിക്കണം എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഇവിടെ ഇപ്പോഴും പഴയ കാലഘട്ടത്തിലേക്ക് കാളവണ്ടി ഓടിച്ചു പോകുന്ന ആളുകളെ തന്നെയാണ് കൂടുതൽ കാണുന്നത്. ഇത് കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുന്ന ആളുകൾ ചിന്തിക്കുന്ന ഒരൊറ്റ കാര്യം ഇത് മാത്രം, ആ ശരിയാണല്ലോ, എന്തിനാണ് പെൺകുട്ടികൾക്ക് ജോലി, ഭർത്താവിനെ ഒഴിവാക്കി പോവില്ലേ എന്നുള്ള ഒരു ധാരണയിലാണ് അവിടെയുള്ള ആളുകൾ ഇരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഷ്ടാണ്. ഇദ്ദേഹം തന്നെ കുറച്ച് കാര്യങ്ങളോട് പറയുന്നുണ്ട്, അതുകൂടി കാണാം.
ഇതിനാണ് പറയുന്നത്, നല്ല സഹനത്തോടുകൂടി ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിന്റെ മൂല്യങ്ങളെ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്താലല്ലാതെ വരും തലമുറ രക്ഷപ്പെടൂല.
സ്ത്രീയോട് പറഞ്ഞില്ലേ, നിന്റെ ഭർത്താവിന്റെ മുമ്പിൽ നീ ഏറ്റവും കൂടുതൽ വിനീതയാവണം, അച്ചടക്കം പാലിക്കണം, അയാളുടെ ആഗ്രഹങ്ങൾ അറിയണം, അയാളുടെ ഇഷ്ടങ്ങൾ അറിയണം, അയാളുടെ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കണം. അങ്ങനെ നിങ്ങൾ പരസ്പരം നിങ്ങൾ ഇണകളായിക്കൊണ്ട്
അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് വേണ്ടി മാത്രം പണിയെടുക്കണം, അയാളെ ശുശ്രൂഷിക്കണം, അയാൾ പറയുന്നത് എന്തും കേൾക്കണം, അയാൾക്ക് വഴങ്ങിക്കൊടുക്കണം, അയാൾക്ക് വേണ്ടി എന്നാണ് ഈ ഒരു പ്രഭാഷണത്തിന്റെ മുന്നിൽ കൊടുക്കുന്നത്. അയാൾക്ക് വേണ്ടി ജീവിക്കണം ഈ ഭാര്യ എന്നുള്ളതാണ്. ഇതൊക്കെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, അടിമത്വം ആഗ്രഹിക്കുന്ന ആളുകളാണ് ഒരു പക്ഷെ ഈ ഒരു വിഷയത്തിൽ അടിപൊളിയാണ് എന്ന് സംസാരിക്കുന്ന ആളുകൾ. സ്വന്തം ഭാര്യ അല്ലെങ്കിൽ സ്വന്തം മകള്, സ്വന്തം പെങ്ങള്, വീട്ടിലുള്ള പെൺകുട്ടികള് അവര് ഒരു ജോലിക്ക് പോയി കുടുംബം നോക്കാൻ പാടില്ല എന്നാണ് ഉസ്താദ് പറഞ്ഞു വരുന്നത്. ആൺകുട്ടികളുടെ അവരെ വിവാഹം കഴിച്ച് അവരുടെ കാര്യങ്ങളും നോക്കി വീട്ടിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കുക. അടക്കം ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് വാക്കുകൾ പറയുന്നത് അവന്റെ കാര്യങ്ങളൊക്കെ നോക്കി അവിടെ നിൽക്ക്, പുറത്തേക്ക് ഇറങ്ങണ്ട എന്നുള്ളതാ. എത്ര IPS IAS ഉദ്യോഗസ്ഥരുണ്ട് മുസ്ലിമിൽ പറഞ്ഞ പെൺകുട്ടികൾ? നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യത്തിനെ എങ്ങനെയാവും നോക്കി കാണുക? ഇദ്ദേഹം പറഞ്ഞ ഈ വാക്കുകൾ എങ്ങനെയാവും നോക്കി കാണുക? ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ അബദ്ധം പറയുന്ന മനുഷ്യന്മാരെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഈ രാജ്യത്ത് ഇതൊരു മതരാജ്യമല്ല, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ആണിനും പെണ്ണിനും ഒരേ നിയമം, മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഒരൊറ്റ നിയമമാണ് ഇന്ത്യയിലുള്ളത്. ആ ഒരു നിയമത്തിന്റെ അകത്ത് നിന്ന് സംസാരിക്കാൻ നിനക്ക് നമ്മളുടെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ, നമ്മളെ മൗലിക അവകാശങ്ങൾ ഉപയോഗിച്ചാണ് ജീവിക്കുന്നത് എങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടില്ല. കാരണം എനിക്ക് കിട്ടുന്ന അതേ നീതി നിങ്ങൾക്കും കിട്ടണം. എന്നെ എന്തൊക്കെ നിയമങ്ങളാണോ എന്നെ രക്ഷിക്കാൻ വരുന്നത് അതേ നിയമങ്ങൾ നിങ്ങളെയും രക്ഷിക്കാൻ വരണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയുള്ള പെൺകുട്ടികൾ പഠിച്ച് ജോലിയൊക്കെ വാങ്ങി അവരുടെ ഒരു ഭർത്താവിന് ജോലി ഉണ്ടായിക്കോട്ടെ. ഈ ഒരു കാലഘട്ടത്തിൽ ഒരാളുടെ മാത്രം ശമ്പളം കൊണ്ട് എങ്ങനെ ജീവിക്കാൻ കഴിയുന്നുള്ളതാണ്. രണ്ടുപേർക്കും ജോലി ആവുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിച്ചു പോകാൻ കഴിയും എന്നുള്ളതാണ്. ഇതിപ്പോ ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ജോലിയുള്ള പെൺകുട്ടികളും വന്നിട്ട് ഞങ്ങളെ കുറിച്ച് നിങ്ങൾ പറയണ്ട എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യും. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ നൂറ്റാണ്ടായത് കൊണ്ടാണ് ഇപ്പോഴും ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഈ നൂറ്റാണ്ടിൽ നിന്നുകൊണ്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും സംസാരിക്കില്ല, അല്ലെ? ലെസ്ബിയൻസ് ഇവ അദ്ദേഹം എടുത്തു പറഞ്ഞ കാര്യമുണ്ട്. അതായത് ഇപ്പൊ പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കണം എന്നുണ്ടെങ്കിൽ ആണെന്നെ വേണമെന്നില്ല, പെണ്ണിനെ മതി, അത് അവരെന്നെ തെരഞ്ഞെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതിനും നിയമം അനുവദിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഏത് നിയമത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്? ഇന്ത്യയുടെ ജനാധിപത്യ രാജ്യത്ത് നമ്മുടെ നിയമങ്ങളാണ്. ഇവിടെ ഒരു മതത്തിന്റെ നിയമങ്ങൾ ബാധകമല്ല എന്നുള്ളതാണ് ഇവിടുത്തെ മനുഷ്യന്മാർക്ക്. ഇപ്പൊ ഇസ്ലാമിൽ പിറന്ന ഒരു പെൺകുട്ടി തട്ടമിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ ചീത്ത പറയുമ്പോൾ ആ പെൺകുട്ടി ചിന്തിക്കുകയാണ്, എനിക്ക് തട്ടം വേണ്ട, ഞാൻ ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാനത്തിൽ ജീവിക്കുന്നു. എങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക? അല്ലെങ്കിൽ ഇവിടെയുള്ള മുസ്ലിം പുരോഹിതന്മാർ എന്ത് പറയും? കാരണം നിങ്ങൾക്ക് പറയാൻ യാതൊരു തരത്തിലുള്ള വോയിസും അവിടെ ഇല്ല എന്നുള്ളതാണ്. കാരണം ഇത് ഇന്ത്യ എന്ന മഹാരാജ്യമാണ്, ഇവിടെ ഒരു ഭരണഘടന ഉണ്ട് എന്ന് തന്നെയാണ്.
അപ്പോ ഈ ഒരു റമദാൻ മാസത്തിലാണ് ഇങ്ങനെ ഒരു ക്ലിപ്പിംഗ് വരുന്നത് എന്നുള്ളതാണ്. പെൺകുട്ടികളെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ജോലിയെടുത്ത് സ്വന്തം കാലിൽ നിന്ന് നിങ്ങളുടെ കുടുംബത്തെ കൂടി നിങ്ങളുടെ ഉമ്മയും ഉപ്പയും എല്ലാവരെയും കൂടി സേവിക്കാൻ കഴിയുമോ അല്ലെങ്കിൽ നോക്കാൻ കഴിയുമോ എന്ന് നോക്കുക. നിങ്ങളുടെ ഭർത്താവിന് ഈ ഒരു കാര്യം അംഗീകരിക്കാൻ കഴിയുന്നുണ്ടോ എന്നും കൂടി നോക്കിയതിന് ശേഷം വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. മോട്ടിവേഷൻ തരുന്ന ആളുകളെ ഒന്നും നിങ്ങൾ പുച്ഛിച്ച് തള്ളിക്കളയരുത്. കാരണം നിങ്ങളെ അവർ സ്വന്തം കാലിൽ നിർത്താനാവും പ്രേരിപ്പിക്കുന്നുണ്ടാവുക. അതായത് ജോലി കിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്. കയ്യിൽ കുറച്ച് പൈസ ഉണ്ട് എങ്കിൽ അതും വലിയൊരു കാര്യമാണ്. നാളെ നിങ്ങളെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന മനുഷ്യന് എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങളോ എന്തെങ്കിലും സംഭവിച്ച് അയാൾ കിടപ്പിലായി കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി നിങ്ങൾ ആരോട് പണം ചോദിക്കും? കടം വാങ്ങുന്നതിലും നല്ലത് നമ്മുടെ സ്വന്തം പോക്കറ്റിലെ പണമുണ്ടെങ്കിൽ അതെടുത്ത് ചിലവാക്കല്ലേ? ചിന്തിക്കുക. ഇത്തരത്തിലുള്ള ആളുകളുടെ വീഡിയോസ് കാണുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ബുദ്ധിപൂർവ്വം അത് കാണുക. അല്ലാത്ത പക്ഷം മതപരമായിട്ട് തലയിലുള്ളിൽ മതം കയറ്റി വെച്ചുകൊണ്ടാണ് നിങ്ങളത് കേൾക്കുന്നത് എങ്കിൽ കാണുന്നത് എങ്കിൽ അത് നിങ്ങളെ വലിയ ഒരു കുഴിയിൽ കൊണ്ടേയിടും. സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുക പെങ്ങന്മാരെ.